ജഡത്തിന്റെ ആഗ്രഹങ്ങളും പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. പല പറയാ, അച്ഛാ ആഗ്രഹമുണ്ട് അച്ഛാ, പക്ഷെ പറ്റണില്ല. നിരന്തരമായിട്ട് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അനേകരെ നമ്മൾ ഈ വിഷയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആഗ്രഹമുണ്ട്, പറ്റണില്ല. ക്ഷമിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ല. സ്നേഹിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ല. വിട്ടുകൊടുക്കണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ പറ്റണില്ല. എളിമപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റ പറ്റണില്ല. ചില പാപങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ചില ബന്ധങ്ങൾ നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്, ഏ, ഇതൊന്നും പറ്റണില്ല. ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ല. ഈ ആഗ്രഹം വന്നതിന് കാരണം അവനിൽ ആത്മാവുള്ളത് കൊണ്ടാണ്. ആത്മാവുള്ളത് കൊണ്ട് ദൈവസ്നേഹത്തിന് ചേരാത്ത വിഷയങ്ങൾ അവന്റെ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോ ആത്മാവ് ഒരു പ്രേരണ കൊടുക്കും അതിനുപേക്ഷിക്കാൻ. അത് ആത്മാവ് കൊടുക്കുന്നത്. പക്ഷെ അപ്പൊ ജഡം എന്ത് ചെയ്യും? ജഡം അതിനെ ഓവർടേക്ക് ചെയ്യുമ്പോ അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ജഡത്തിന്റെ ആഗ്രഹങ്ങൾ ആത്മാവിന്റെ ഇഷ്ടത്തെക്കാളും ഇംഗിതത്തിലേക്കാളും ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് ഈ ആത്മാവിന്റെ ആഗ്രഹങ്ങളെ ജഡം തകർത്ത് കളയും. പൗലോസ് ശ്ലീഹ പറയും, ഇവ പരസ്പരം എതിർക്കുന്ന നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. ഇനി പറയാണ് പതിനെട്ടാമത്തെ വചനം, ഗലാത്യ അഞ്ച് പതിനെട്ട്, ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴിലല്ല. ആത്മാവ് നയിക്കുന്നെങ്കിൽ നിയമത്തിന് കീഴിലല്ല. നിയമം മോശയിലൂടെ നൽകപ്പെട്ട നിയമം അതാണ്. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, അല്ലെ ഒക്കെ പറഞ്ഞില്ലേ? ഒന്നും അരുത് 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 അരുതൊക്കെ പറഞ്ഞു. നമ്മൾ നിയമത്തിന് കീഴിലല്ല എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയോ? നമ്മൾ ആത്മാവിൽ വ്യാപരിക്കുമ്പോൾ ആത്മാവിന്റെ ഫലമായ സ്നേഹത്തിലാണ് നമ്മളായിരിക്കുന്നത്. അപ്പൊ നമുക്ക് നിയമത്തിന്റെ ആവശ്യമില്ല. പിള്ളേരോട് നിങ്ങൾ പറയടാ അത് ചെയ്യരുത് കേട്ടോ, ഫോൺ എടുക്കരുത്, ഫോൺ എടുത്ത് വെക്കടാ, പഠിക്കാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് എടുക്കരുത്, തുടരുത് എന്നൊക്കെ പറയും നമ്മള്. ഏഹ് കുറെ നിയമങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കും. എന്നാൽ യഥാർത്ഥത്തിൽ അപ്പനോടും അമ്മയോടും സ്നേഹമുള്ള ഒരു കുഞ്ഞിന് ഒരു നിയമത്തിന്റെയും ആവശ്യമില്ല. അവനറിയാം, ഞാൻ ഈ ചെയ്യുന്നത് എന്റെ അപ്പനെ വേദനിപ്പിക്കും, എന്റെ അമ്മയെ വേദനിപ്പിക്കും, അതുകൊണ്ട് എനിക്കിത് വേണ്ട എന്ന് പറയാൻ അവനറിയാം. അവന് നിയമത്തിന്റെ ആവശ്യമില്ല. കാരണം അവന് സ്നേഹം ചലിക്കുന്നേ. സ്നേഹം ചലിക്കുന്നിടത്ത്, പരിശുദ്ധാത്മാവ് ചലിക്കുന്നിടത്ത് നിയമത്തിന്റെ ആവശ്യമില്ല. ഒരു ദിവസം കുർബാന കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് കാരിസ്മനിന്നൊരു കുറച്ച് അങ്ങോട്ട് ദൂരമായിട്ടൊരു പങ്കുവച്ചു. അവള് അവൾക്ക് എന്തോ കോളേജിൽ എന്തോ ഫംഗ്ഷൻ ഉണ്ട്, യൂത്ത് ഫെസ്റ്റിവൽ പോലത്തെ പരിപാടിയുണ്ട്. അവൾക്ക് അതിനകത്ത് എന്തോ പരി പ്രോഗ്രാമുണ്ട്. അപ്പൊ അങ്ങനെ അവള് ഇത് കഴിഞ്ഞ് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് വന്നു. വന്നിരുന്ന സമയത്ത് കുറച്ചു നേരം ഇങ്ങനെ സംസാരിക്കുകയും ചെയ്തു. അവർ സംസാരിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ പല കാര്യങ്ങളും അവർ പറയും. അച്ഛാ, ഇങ്ങനെ കൂട്ടുകാരികൾക്കൊക്കെ ഇന്നത്തെ കലോത്സവം ഈ വൈ ഉച്ചയ്ക്കൊക്കെ പരിപാടി രാവിലെ തുടങ്ങും, വൈകിട്ട് വരെ ഉണ്ട്. അപ്പൊ ഇവരുടെ കോളേജിനെ പ്രതിനിധീകരിച്ച് ഇവർ പോകുന്നുണ്ട്. പറഞ്ഞു, അച്ഛാ, ഞാൻ എൻ്റെ കൂടെ രണ്ട് മൂന്ന് കൂട്ടുകാരികളുണ്ട്, കോളേജിന്റെ പേര് ഞാൻ പറയുന്നില്ല, അപ്പൊ അവിടെയാണ് ഈ കലോത്സവം നടക്കുന്നത്. അപ്പൊ എൻ്റെ കൂടെ രണ്ട് മൂന്ന് കൂട്ടുകാരികളുണ്ട്.
ആ, കൂട്ടുകാരികൾ എൻ്റെ അടുത്ത് ചോദിച്ചു, കൂട്ടുകാരികൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നമ്മൾ രാവിലത്തെയാണ് ഇവളുടെ പരിപാടി ആദ്യം തന്നെയാണ്, എന്തോ രാവിലത്തെ ഒൻപതോ പത്തോ മണി ആദ്യത്തെ സെഷനിലാണ് ഇവളുടെ പരിപാടി നടക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ മുഴുവൻ ഫ്രീയാണ്, പക്ഷെ വൈകുന്നേരം വരെ നിൽക്കണം, എന്നിട്ട് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പൊ കൂട്ടുകാരികൾ ചോദിച്ചു, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്കിത് കഴിയുമ്പോ കറങ്ങാൻ പോവാം. അപ്പൊ അവള് പറഞ്ഞു ഞാൻ വരുന്നില്ല. ഏ? അവള് അവരുടെ അടുത്ത് ഞാൻ വരുന്നില്ല. പറഞ്ഞു നീ വേറെ ഒന്നും ചെയ്യണ്ട. ഈ കൂട്ടുകാരൻ പറഞ്ഞു കൊടുത്താണ്, നീ വേറെ ഒന്നും ചെയ്യണ്ട, അവര് മൂന്ന് പേര് വേറെ ഉണ്ട്. ഈ പതിനൊന്ന് മണിയാവുമ്പോഴേ അല്ലെങ്കിൽ പത്തരയാവുമ്പോഴേ മൂന്ന് പേര് ബൈക്കിന് വരും, ഞങ്ങൾ അവരുടെ കൂടെ അങ്ങോട്ട് പോകും, നിനക്ക് ആരുമില്ലെന്നറിയാം, ഒരാളെ ഞങ്ങൾ അറേഞ്ച് ചെയ്തോളാം, നീ ചുമ്മാ ബൈക്കിന്റെ പുറകിൽ ഇരുന്നാ മതി. കൊടുത്ത ഉപദേശമാണ്. ഈ പെങ്കൊച്ചിന്റെ തലേന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ആ പെങ്കൊച്ച് പറഞ്ഞില്ല, ഞാനില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ വേണമെങ്കിൽ പൊക്കോ, ഞാൻ വരികയില്ല. നിനക്ക് പോകുന്നതിനാണ് കുഴപ്പം, കോളേജിൽ നിന്ന് ഒന്ന് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നല്ലേ പറഞ്ഞേ, അപ്പൊ ആലപ്പുഴ ബീച്ചിൽ അങ്ങോട്ട് പോകാന്നാണ് പറഞ്ഞിരുന്നത്. ഈ പെങ്കൊച്ചെന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, അച്ഛാ ഞാൻ അവിടെ നിന്ന് പോയാൽ ആരും അറിയാല, അവര് തന്നെ ഒരു പയ്യനെ ബൈക്കിൽ കൊണ്ടുവരാന്ന് പറഞ്ഞു. അതായത് വേറെ ഇവൾക്ക് ഇവർക്ക് എല്ലാവർക്കും വേറെ സെറ്റപ്പ് കൊണ്ട് ഇവൾക്ക് മാത്രം സെറ്റപ്പ് ഇല്ല, അപ്പൊ ഒരു സെറ്റപ്പ് അവര് സെറ്റപ്പ് ചെയ്ത് കൊടുക്കാന്നാ പറഞ്ഞത്. ഈ പെങ്കൊച്ച് പറഞ്ഞു, അച്ഛാ എനിക്ക് പോയാൽ ആരും അറിയാല, എനിക്ക് പോകാം, തിരിച്ച് സമയത്തിന് മുമ്പ് വരുമെന്നാ പറഞ്ഞത്, ഇതെല്ലാം ശരിയാണ്, പക്ഷേ എനിക്ക് എന്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കാൻ പറ്റിയല്ല അച്ഛാ, അവർക്ക് എന്നോട് അത്രയും സ്നേഹമുണ്ട്, അതുകൊണ്ട് അവരറിയാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല. പെങ്കൊച്ച് പറഞ്ഞു, എനിക്കിതിന് താല്പര്യമില്ല, നിങ്ങൾ പൊക്കോ വന്നോ, എനിക്കാ സന്തോഷം. ആ പെങ്കൊച്ച് എനിക്കാ സന്തോഷം വേണ്ട അച്ഛാ. ഒരു നിയമവും കൊടുത്തിട്ടില്ല, അപ്പനും അമ്മയും ഒരു നിയമവും പറഞ്ഞിട്ടില്ല. ആ നിയമം ഉണ്ടെങ്കിൽ പോലും അത് ആ നിയമത്തിനും അപ്പുറമായിട്ട് ഈ പെങ്കൊച്ചിന് പോകാം. പക്ഷെ ഈ പെങ്കൊച്ച് പറയുന്നതാണ്, അപ്പന്റെ അമ്മയുടെയും സ്നേഹം അച്ഛാ എനിക്കറിയാം, അതുകൊണ്ട് അവരുടെ സ്നേഹത്തെ മുറിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും മാത്രമാണ് ഈ പെങ്കൊച്ച് പറഞ്ഞത്. അതുകൊണ്ട് സ്നേഹമുള്ളിടത്ത്, പരിശുദ്ധാത്മാവുള്ളിടത്ത് നിയമത്തിന്റെ ആവശ്യമില്ല. ഹല്ലേലൂയ.